എറണാകുളം ജില്ലാ പഞ്ചായത്ത് ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെയും പ്രധാന റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശന കവാടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിന്റെയും പ്രധാന റോഡിന്റെയും മറ്റ് നവീകരണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഇനിയും ഒരുപാട് വികസന പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. ഇപ്പോൾ പുതിയൊരു ഹാളിന്റെ ഉദ്ഘാടനം നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങി വെക്കാൻ, ടെൻഡർ കഴിഞ്ഞ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന, എനിക്ക് തോന്നുന്നു, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ടിടിസിയും ഉൾപ്പെടെയുള്ള എല്ലാമുള്ള ഒരു സ്കൂൾ എന്നുള്ള നിലയിൽ ചെറുവട്ടൂർ സ്കൂളിൽ ഒരുപാട് ആവശ്യങ്ങൾ ഇനിയുമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ നയനാദാസ് സ്വാഗതം പറഞ്ഞു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം K M Pareed, PTA president Ramla Ibrahim, ward member Vrinda Manoj, SMC chairman Shahul P A, Iramallur public library ഭാരവാഹി കുഞ്ഞുമൈദീൻ, യൂസഫ് കാമ്പത്ത്, റമിൽ കെ എം, മുഹമ്മദ് സി എ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.